திருப்பரங்குன்றத்தில் நீ சிரித்தால் முருகா திருத்தணி மலை மேலே எதிரொலிக்கும். തിരുച്ചെന്തൂരിലെ വേലാടും തിരുപ്പുകൾ പാടി കടലാടും. തിരുപ്പരങ്കുன்றത്തിൽ നീ സിരിത്താൽ മുരുകാ തിരുത്തണി മலை മേലെ എതിരൊലിക്കും. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Krishna Gayathriയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചരിത്രവും വിശ്വാസവും ഉറങ്ങിക്കിടക്കുന്ന തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. വളരെ വലിയ രീതിയിലെ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. സാധാരണയായി എല്ലാ മുരുകസ്വാമി ക്ഷേത്രങ്ങളും മലമുകളിൽ അല്ലെങ്കിൽ മലകളിലോട് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യാറുള്ളത്. പക്ഷേ തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രം കടലിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ പുറകിലും ഒരു വലിയ ഒരു എന്താ പറയുക ഒരു കഥയുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്കൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് കടക്കാം. തിരുച്ചെന്തൂർ വേലായുധ സ്വാമിയുടെ മുൻപിൽ കൈകൂപ്പി നിൽക്കുമ്പോൾ ആദിശങ്കരാചാര്യർക്ക് കുറച്ചധികം സംശയങ്ങളുണ്ടായി. എന്തിനാണ് സുബ്രഹ്മണ്യ സ്വാമി സ്വന്തം പിതാവിന്റെ സമീപമായിട്ടുള്ള വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്ത സ്കന്ദഗിരിയും സ്വന്തം മാതാവിനെയും ഉപേക്ഷിച്ച് ഈ കടൽ തീരത്ത് വന്ന് ഇരിക്കുന്നത് എന്ന്? ഈ സംശയത്തിനുള്ള ഉത്തരവും ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെ ശങ്കരാചാര്യർക്ക് മനസ്സിൽ തോന്നിപ്പിക്കുകയാണ് കേട്ടോ. അതായത് ഈ കടൽ തീരം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്നെ സമീപിക്കുന്ന ഏതൊരു ഭക്തനെയും സംസാര സാഗരം പോലെയുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്ന്. മറ്റൊരു കാരണവും കൂടിയുണ്ട് കേട്ടോ. കടലിലെ തിരമാലകൾ അതിശക്തമായിട്ടും അതിശബ്ദത്തോടു കൂടിയാണ് വരുന്നത്. പക്ഷെ അത് ഭഗവാന്റെ ക്ഷേത്രത്തിന്റെ സമീപമായിട്ട് വരുന്ന സമയത്ത് അത് വളരെയധികം ശാന്തമായി തീരുന്നു. ഇതേപോലെയാണ് അദ്ദേഹത്തിന്റെ ഭക്തരുടെ അവസ്ഥയും. മനസ്സിൽ അലയടിക്കുന്ന പ്രശ്നങ്ങളുമായിട്ടായിരിക്കും അദ്ദേഹത്തിന്റെ മുൻപിൽ എത്തിച്ചേരുന്നത്. അപ്പോ ആ ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യന്റെ അടുത്ത് എത്തുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു അറുതി വരുന്നതാണ് എന്നതിനെ സൂചിപ്പിക്കുന്നതിന്റെ കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ കാരണം കൊണ്ടാണ് തിരുച്ചെന്തൂരിൽ വന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയെ ദർശനം ചെയ്യുന്ന ഏതൊരു ഭക്തനും രോഗമുക്തിയും അതുമാത്രമല്ല സർവ്വ ഐശ്വര്യവും പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നു എന്ന വിശ്വാസം. തിരുച്ചെന്തൂരിലെ ഒരു മണൽത്തരിയായി ജനിക്കാൻ പോലും കോടാനുകോടി ജന്മങ്ങളുടെ പുണ്യം വേണമെന്നാണ് കേട്ടുകേൾവി. തിരുച്ചെന്തൂർ മുരുകസ്വാമിയെ പ്രകീർത്തിച്ചുകൊണ്ട് ആദി ശങ്കരാചാര്യർ രചിച്ച ശ്രീ സുബ്രഹ്മണ്യ ഭുജംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികളുടെ അർത്ഥമാണ് ഞാൻ ആദ്യം സമുദ്രവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നത് ഭഗവാൻ ഷൺമുഖം തന്നെയാണ്. തമിഴ്നാട്ടിൽ ചെന്നാൽ മുരുകക്ഷേത്രമില്ലാത്ത ഒരു ദിക്ക് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല.
തമിഴർക്ക് തങ്ങളുടെ കൺകണ്ട ദൈവമാണ് ശ്രീമുരുകൻ. മുരുകൻ എന്ന വാക്കിന് തന്നെ വളരെ വലിയ അർത്ഥമുണ്ട്. മു എന്നാൽ മുകുന്ദൻ, രു എന്നാൽ രുദ്രൻ, ക എന്നാൽ കമലോദ്ഭവൻ, അതായത് ബ്രഹ്മാവ് എന്നതെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ത്രിമൂർത്തികളെ ഒരുമിച്ച് ആരാധിക്കുന്നതിന്റെ ഫലമാണത്രേ ശ്രീമുരുകനെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മുരുകൻ എന്ന നാമത്തിൽ തന്നെ ത്രിമൂർത്തികൾ അടങ്ങിയിരിക്കുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മനസ്സിൽ തട്ടി മുരുക എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ത്രിമൂർത്തികളെ ഒറ്റ വിളിയിൽ നമ്മൾ വിളിക്കുന്നതായിട്ടാണ് അത് സൂചിപ്പിക്കുന്നത്. ദേവസേനാധിപതിയായ മുരുകന്റെ ഏറ്റവും പ്രസിദ്ധമായ ഏറ്റവും പ്രാധാന്യമേറിയ ക്ഷേത്രങ്ങളാണ് 6 പടയ വീടുകളായ ഭഗവാന്റെ 6 ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ ശൂരസംഹാരത്തിന് പോകുന്ന സമയത്ത് 6 സ്ഥലങ്ങളിലായിട്ട് തങ്ങളുടെ സൈന്യവുമായി തമ്പടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇന്ന് ആ ക്ഷേത്രം തമിഴ്നാട്ടിൽ ഭഗവാന്റെ 6 പടയവീടുകളായിട്ടാണ് കണക്കാക്കുന്നത്. അത് മാത്രമല്ല, ഈ ക്ഷേത്രത്തിലൊക്കെ ഷഷ്ടി, അതായത് സ്കന്ദ ഷഷ്ടി വരുന്ന സമയങ്ങളിൽ വളരെ വലിയ രീതിയിൽ വിപുലമായിട്ടുള്ള ചടങ്ങുകളും അരങ്ങേറാറുണ്ട്. വ്രതമെടുത്ത് ഭക്തർ ശബരിമലയ്ക്ക് പോകുന്നത് പോലെയാണ് തമിഴർ വ്രതമെടുത്ത് ഭഗവാന്റെ 6 പടയ വീടുകൾ സന്ദർശിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ 6 പടയ വീടുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ? തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പഴനി, തിരുത്തണി, സ്വാമിമലൈ, പഴമതിർച്ചോലൈ ഇവയൊക്കെയാണ് ഭഗവാൻ ശ്രീമുരുകന്റെ 6 പടയ വീടുകൾ. തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ 6 പടയ വീടുകൾക്കും വ്യത്യസ്തമായ ചരിത്രവും വിശ്വാസവും ഐതിഹ്യവുമാണ് ഉറങ്ങിക്കിടക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ പടയവീടായ തിരുച്ചെന്തൂരിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച സംഘകവിയായ നക്കീരർ തങ്ങളുടെ കൃതിയായ തിരുമുറകെ തൃപ്പടിയിലാണ് ഭഗവാന്റെ 6 പടയ വീടുകളെ കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ കൃതിയിൽ പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നതും തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് തന്നെയാണ്. പൊതുവെ മലമുകളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് സുബ്രഹ്മണ്യ സ്വാമി. പക്ഷെ ഇവിടെ ഭഗവാൻ കടൽ തീരത്താണ് വസിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തായിട്ടാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 9 തീർത്ഥജലങ്ങൾ ഒന്നിച്ച് സംഗമിക്കുന്നു എന്നൊരു വിശ്വാസവും കൂടെയുണ്ട്. ഭഗവാൻ ശ്രീമുരുകൻ ശൂരപത്മാസുരനെ വധിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് എന്നതും കൂടെ വിശ്വാസമുണ്ട്. സ്ഥലപുരാണം അനുസരിച്ച് ഒരാൾ ജനനം തൊട്ട് മരണം വരെ ചെയ്യുന്ന കർമ്മങ്ങളുടെ പുണ്യം ഇവിടെ തിരുച്ചെന്തൂരിൽ ഒരു ദിവസം വന്ന് ഭജനയിരുന്ന ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യനെ ദർശനം ചെയ്താൽ ലഭിക്കും എന്നതാണ് വിശ്വാസം. ശ്രീ ആദിശങ്കരാചാര്യർ ശ്രീ മുരുകനെ കുറിച്ച് എഴുതിയതാണ് ശ്രീ സുബ്രഹ്മണ്യ ഭുജംഗം. ഈ ക്ഷേത്രത്തിന്റെ ഭിത്തികളിൽ അതെല്ലാം ആലേഖനം ചെയ്തിട്ടുമുണ്ട്. എത്ര വലിയ രോഗത്തിനും തിരുച്ചെന്തൂർ മുരുകക്ഷേത്രത്തിൽ വന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനവും വാങ്ങി അതിനുശേഷം ഇവിടെ കിട്ടുന്ന പനിനീർ ഇലയിലുള്ള വിഭൂതി അണിയുകയും മാത്രമല്ല അത് സേവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ രോഗമുക്തി പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുമെന്നാണ് വിശ്വാസം. ശൂരപത്മാസുരനെ വധിച്ച് വിജയം നേടിയത് കൊണ്ട് ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ ജയന്തിനാഥർ എന്നതാണ് അറിയപ്പെടുന്നത്.
ജയന്തിനാഥർ എന്ന പേരിനർത്ഥം വിജയം വരിച്ച നേതാവ് എന്നതാണ്. കുറച്ചധികം വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിനെ ബാധിച്ച സുനാമി പോലും തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രത്തെ ബാധിച്ചില്ല എന്നതാണ് ന്യൂസ് റിപ്പോർട്ടുകൾ. ആ കാലഘട്ടത്തുള്ള തമിഴ് ജനതയുടെ വാസ്തുവിദ്യ മികവിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏക്കറുകളോളം വിസ്തൃതിയിൽ കരിങ്കൽ കൊണ്ട് നിർമ്മിച്ച ഒരു വിശ്വവിസ്മയം തന്നെയാണ് തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രം. വളരെയധികം ഭീമാകാരമായ ഒരു ക്ഷേത്രം തന്നെയാണ് തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി മുരുകൻ തന്റെ വേലുകൊണ്ട് കുഴിച്ച ഒരു നാഴിക്കിണറും കൂടെ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തീരെ വായവട്ടം കുറഞ്ഞ ആ ഒരു കിണർ കടൽ തീരത്തിന്റെ വളരെയധികം സമീപമായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഈ കിണറ്റിൽ നിന്ന് എത്ര തന്നെ വെള്ളം ശേഖരിച്ചാലും ആ കിണറ്റിലെ ജലനിരപ്പ് അങ്ങനെ തന്നെ നിലകൊള്ളുമെന്നതാണ് ഒരു അത്ഭുതം. ഇനി തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യത്തിലേക്ക് നമുക്ക് കടക്കാം. വീരമഹേന്ദ്രപുരി ഭരിച്ചിരുന്ന ഒരു അസുരനായിരുന്നു ശൂരപത്മൻ എന്ന് പറയുന്നത്. അദ്ദേഹം ദീർഘകാലം മഹാദേവനെ തപസ് ചെയ്ത് മഹാദേവനെ പ്രീതിപ്പെടുത്തി ഒരു വരം പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ വരം? അതായത് മഹാദേവന്റെ അംശമായിട്ടുള്ളൊരു പുത്രനിൽ നിന്ന് മാത്രമേ അദ്ദേഹത്തിന് മരണം പ്രാപ്തമാക്കാനായിട്ട് പാടുകയുള്ളൂ. അതായത് ശിവന്റെ പുത്രൻ മാത്രമേ തന്നെ വധിക്കാനായിട്ട് പാടുകയുള്ളൂ എന്നതാണ് അദ്ദേഹം പ്രാപ്തമാക്കിയ വരം. അന്ന് കാർത്തികേയ സ്വാമിയുടെ ജനനം പോലും ഉണ്ടായിട്ടില്ല. ഈ വരം പ്രാപ്തമാക്കിയ ശൂരപത്മൻ ദേവന്മാരെയും അസുരന്മാരെയും മനുഷ്യന്മാരെയും സകല ജീവചരാചരങ്ങളെയും ഉപദ്രവിച്ച് തന്നെ തുടർന്നു. ദേവലോകം തന്റെ കൈപ്പിടിയിലാക്കാനും നോക്കി. മാത്രമല്ല, താൻ ദേവന്മാരിലും അസുരന്മാരിലും ത്രിമൂർത്തികളിലും അതീതമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും സ്വയം ദൈവമാണെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ച് അടിച്ചേൽപ്പിക്കാനായിട്ട് തുടങ്ങി. ശൂരപത്മന്റെ ഈ അസുര പ്രവൃത്തിക്ക് ഒരു അറുതി വരുത്തണമെന്ന തീരുമാനത്തോടുകൂടി ദേവന്മാരും ഋഷീശ്വരന്മാരും മഹാദേവനെ സമീപിക്കുകയാണ്. പരിതസ്ഥിതികൾ മനസ്സിലാക്കുന്ന മഹാദേവൻ തന്റെ തൃക്കണ്ണ് തുറന്ന് അതിലെ ജ്യോതിയും ഉൾപ്പെടുത്തി, മാത്രമല്ല പാർവതീ ദേവിയുടെ ശക്തിയും ഉൾപ്പെടുത്തി ഒരു രൂപം സൃഷ്ടിച്ച് എടുക്കുകയാണ്. 6 തലയും 12 കൈകളും കൂടെയുള്ള കാർത്തികേയനായിരുന്നു അദ്ദേഹം. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം കാർത്തികേയൻ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതേ സമയം ഭഗവാൻ ശ്രീമുരുകന്റെ ദർശനം പ്രാപ്തമാക്കാനായിട്ട് ദേവഗുരുവായ ബൃഹസ്പതി തിരുച്ചെന്തൂർ ക്ഷേത്രം ഇന്ന് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു തപസ് ചെയ്തത് എന്നൊരു വിശ്വാസവും കൂടിയുണ്ട്. ശ്രീമുരുകന് ദക്ഷിണാമൂർത്തി അസുരന്മാരെ കുറിച്ച് ഉള്ള എല്ലാ വിജ്ഞാനവും മാത്രമല്ല യുദ്ധമുറകളും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ മാതാവായ പാർവതി ദേവി വേൽ ഭഗവാന് ആയുധമായി നൽകുകയും ചെയ്തു. അങ്ങനെ മുരുകസ്വാമി യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. അങ്ങനെ പടവീരർക്കൊപ്പം ഇന്ന് തിരുച്ചെന്തൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് വന്ന് തമ്പടിക്കുന്നത്. പ്രഥമമായി ശ്രീമുരുകൻ വീരബാഹുവിനെ സമാധാന ചർച്ചയ്ക്കായി ശൂരപത്മന്റെ അടുത്ത് അയക്കുകയും ചെയ്തു. സന്ധി സംഭാഷണത്തിന് ഒരുങ്ങാത്ത ശൂരപത്മനെ ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യൻ യുദ്ധത്തിനായി വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് യുദ്ധത്തിനിടയിൽ ശൂരപത്മൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ വില്ലേറ്റ് ഒരു മാവായി മാറുകയാണ് ചെയ്യുന്നത്.
മാവായി മാറിയ ശൂരപത്മനെ വേരോടെ പിളർന്ന് രണ്ട് ഭാഗമാക്കി രണ്ട് ദിക്കിലേക്കായിട്ട് വലിച്ചെറിയുകയാണ് ശ്രീ സുബ്രഹ്മണ്യൻ. ഇതിലൂടെ ശ്രീ മുരുകൻ ശൂരപത്മന് മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശൂരപത്മന്റെ ഒരു ഭാഗത്തെ തന്റെ കൊടി അടയാളമായ പൂവൻകോഴിയാക്കുകയും മറ്റൊരു ഭാഗത്തെ തന്റെ വാഹനമായ മയിലാക്കി മാറ്റുകയാണ് ശ്രീ സുബ്രഹ്മണ്യൻ ചെയ്യുന്നത്. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് സ്കന്ദഷഷ്ഠി ദിവസം തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രത്തിൽ ശൂരസംഹാര ഹോമം നടക്കുന്നത്. ഈ വർഷം അത് ഒക്ടോബർ 28-ാം തീയതിയാണ് നടക്കുന്നത്. ഈ ഐതിഹ്യത്തെ ശരിവെക്കുന്ന രീതിയിലാണ് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മാപ്പാട് അല്ലെങ്കിൽ മണപ്പാട് എന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെ ശൂരപത്മനെ വധിച്ച സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. ശൂരസംഹാരം കഴിഞ്ഞു വരുന്ന തന്റെ സേനാനായകനെ സ്വീകരിക്കാനായി ദേവഗണങ്ങൾ ഇവിടെ പനീർ വൃക്ഷങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പനിനീരിലയിൽ വിഭൂതി എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്. വ്യാഴ ഭഗവാൻ ദേവശില്പിയായ വിശ്വകർമാവിനെ കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രമാണത്രേ തിരുച്ചെന്തൂർ ക്ഷേത്രം. ഇനി നമുക്ക് തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രത്തിന്റെ പിന്നിലുള്ള ചരിത്രത്തിലേക്ക് പോകാം. തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രത്തിന് ചരിത്രവുമായി ചെറിയൊരു ബന്ധമുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിലെ ഉത്സവമൂർത്തിയായ ഷൺമുഖനെ കുറിച്ച് മറ്റൊരു ഐതിഹ്യവും കൂടെയുണ്ട്. 1646 തൊട്ട് 1648 വരെ വിദേശീയരായ ഡച്ചുകാരുടെ അധീനതയിലായിരുന്നു ഈ തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രം. പിന്നീട് നായിക്കർ രാജാക്കന്മാരുടെ ഉത്തരവ് പ്രകാരം ഇവര് ക്ഷേത്രം വിട്ടു പോകുന്ന സമയത്ത് അവിടുത്തെ ഭഗവാന്റെ രൂപമായ, അതായത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹവും മാത്രമല്ല ഭഗവാൻ ശിവശങ്കരന്റെ നടരാജ രൂപം, അതായത് പഞ്ചലോഹം കൊണ്ട് നിർമ്മിതമായ നടരാജ രൂപവും മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മാർഗമധ്യേ വളരെ വലിയ രീതിയിൽ കടൽക്ഷോഭം ഉണ്ടാവുകയാണ്. ഇടിവെട്ടലും മഴയും മാത്രമല്ല കടലാകെ സ്ഥിരതയില്ലാത്തൊരു നിലയിലേക്ക് പോവുകയാണ്. ഇതെല്ലാം കണ്ട് ഭയന്നു പോവുകയാണ് ഡച്ചുകാർ. അങ്ങനെ ഡച്ചുകാരിൽ കുറെ പേരായ ഗവർണർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് ഒരു സംശയം തോന്നുകയാണ്, ഈ സുബ്രഹ്മണ്യ വിഗ്രഹത്തിന്റെയും ഈ നടരാജ വിഗ്രഹത്തിന്റെയും സാന്നിധ്യം കപ്പലിൽ ഉള്ളത് കൊണ്ടാണോ കടൽ ഇപ്രകാരം ശോഭിക്കുന്നത് എന്നും ഈ ഒരു അന്തരീക്ഷം മുഴുവൻ ഇപ്രകാരം ഒരു രീതിയിലാവുന്നത് എന്നും ഇവർക്ക് സംശയം തോന്നുകയാണ്. തുടർന്ന് ഗവർണർ ഉൾപ്പെടെയുള്ള അധികാരികൾ എല്ലാവരും ചേർന്ന് ഈ രണ്ട് വിഗ്രഹവും കടലിൽ ഉപേക്ഷിക്കണം എന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്തു. അപ്രകാരം തന്നെ അവർ ഈ രണ്ട് വിഗ്രഹത്തെയും കടലിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. 5 വർഷത്തിന് ശേഷം തിരുച്ചെന്തൂർ മുരുകസ്വാമിയുടെ ഒരു തീവ്ര ഭക്തനായ വടമലയപ്പാർ എന്നൊരു വ്യക്തിയുടെ സ്വപ്നത്തിൽ ഈ സംഭവങ്ങളെല്ലാം ഭഗവാൻ വ്യക്തമായി കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ അദ്ദേഹത്തിന് വളരെ വലിയൊരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കടലിന്റെ നടുക്കിലായിട്ട് ഒരു സ്ഥലത്ത്, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു നാരങ്ങ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിന് മേലെയായിട്ട് വലിയ രീതിയിൽ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നതും കാണാനായിട്ട് സാധിക്കും. ആ സ്ഥലത്താണ്, കൃത്യമായി ആ സ്ഥലത്താണ് ഈ രണ്ട് വിഗ്രഹങ്ങൾ ഇപ്പോഴും ഉള്ളത് എന്നും ആ വിഗ്രഹങ്ങളെ എടുത്ത് പുറത്തു കൊണ്ടുവന്ന് ആ ക്ഷേത്രത്തിൽ അതുകൊണ്ട് സ്ഥാപിക്കണം എന്നും ഒരു ഉത്തരവ് കൊടുക്കുകയാണ് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യൻ അദ്ദേഹത്തിന്റെ വലിയ ഭക്തനായിട്ടുള്ള വടമലയപ്പാർ. സ്വപ്ന ദർശനം ലഭിച്ച അടുത്ത ദിവസം തന്നെ വടമലയപ്പാർ അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ട് കടലിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ കണ്ട പോലെ തന്നെ ആ കടലിന്റെ ഒരു പ്രത്യേക സ്ഥാനത്ത് എത്തുന്ന സമയത്ത് ഒരു നാരങ്ങ പൊങ്ങി കിടക്കുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും, കാണാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥലത്തിന്റെ തൊട്ട് മേലെയായിട്ട് ആ കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കുന്നതായിട്ടും അവർക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ വളരെ വലിയ രീതിയിലുള്ള പരിശ്രമത്തിലൂടെ അവർക്ക് രണ്ട് വിഗ്രഹങ്ങളും, അതായത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹവും മാത്രമല്ല ഭഗവാൻ മഹാദേവന്റെ നടരാജ രൂപ വിഗ്രഹവും അവർക്ക് പ്രാപ്തമാക്കാനായിട്ട് സാധിച്ചു. 1653 വീണ്ടും പുനഃപ്രതിഷ്ഠ നടക്കുകയാണ് ശ്രീ തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രത്തിൽ. ഈ രണ്ട് വിഗ്രഹം തന്നെയാണ് ആ ക്ഷേത്രത്തിൽ പിന്നീട് പുനഃപ്രതിഷ്ഠ നടത്തിയത്. വിഗ്രഹം ഇത്രയും നാൾ ഉപ്പ് വെള്ളത്തിൽ കടന്നതിന്റെ എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും വിഗ്രഹത്തിൽ ഇന്നും കാണാനായിട്ട് ഭക്തർക്ക് കാണാനായിട്ട് സാധിക്കുമെന്നാണ് ഒരു അറിവ് എന്ന് പറയുന്നത്. ഈ കഥ നമുക്ക് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന്റെ ഭിത്തികളിൽ വരച്ച് കാണിച്ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. 9 നിലകളുള്ള ക്ഷേത്രമാണ് ശ്രീ തിരുച്ചെന്തൂർ മുരുകസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ 9ാമത്തെ നിലയിൽ 100 കിലോ ഭാരമുള്ള മണിയുണ്ടെന്നാണ് വിശ്വാസം. കിഴക്ക് ദർശനം ചെയ്ത് നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ രാജഗോപുരം കിഴക്കിലേക്ക് തന്നെ നോക്കി നിൽക്കണം എന്നതാണ് വിശ്വാസം. പക്ഷേ ഇവിടെ കിഴക്ക് ഭാഗത്ത് സമുദ്രമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ രാജഗോപുരം നോക്കി നിൽക്കുന്നത് പടിഞ്ഞാറേ ദിക്കിലേക്കാണ്. മാത്രമല്ല മുരുകന്റെ മൂലസ്ഥാനത്തേക്കാൾ ക്ഷേത്ര ഗോപുരവാതിൽ വലുതായതുകൊണ്ട് തന്നെ ഈ വാതിൽ തുറക്കാറുമില്ല, ഭക്തർക്ക് ഇതിലൂടെ പ്രവേശനവും ലഭിക്കാറില്ല. സ്കന്ദഷഷ്ഠി ദിവസം ഭഗവാന്റെ തിരുക്കല്യാണ സമയത്ത് മാത്രമാണ് ഈ ഗോപുരവാതിൽ തുറക്കാറുള്ളത്. പക്ഷേ അപ്പോഴും അതിലൂടെ ഭക്തർക്ക് പ്രവേശനം ലഭിക്കുന്നതല്ല. തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ വലിയ ഭക്തനായ വീരബാഹു കട്ടബൊമ്മൻ ഇപ്പോഴും ക്ഷേത്രത്തിലെ മണിമുഴക്കം കേട്ടതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന്റെ ഭോജനം സേവിക്കാറുള്ളൂ. പക്ഷേ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭരണകേന്ദ്രമായ പാഞ്ചാലം കുറിച്ചിയിലേക്ക് ഏകദേശം 50 മൈൽ ദൂരമാണ് ഉള്ളത്. അപ്പോൾ മണിമുഴക്കം വ്യക്തമായി കേൾക്കാനായിട്ട് അദ്ദേഹം തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് 3-4 കിലോമീറ്റർ ഇടവിട്ട് ഇടവിട്ട് അദ്ദേഹം ഓരോ മണിമണ്ഡപങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകേന്ദ്രം വരെ പണി ചെയ്ത് വെക്കുകയാണ്. അതിനുശേഷം ഈ മണ്ഡപങ്ങളിലെല്ലാം മണികൾ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ മണി അടിച്ച ശേഷം തന്നെ ഈ മണിമണ്ഡപങ്ങളിലെല്ലാം മണിശബ്ദം വീഴുകയും ചെയ്യും. അതിനുശേഷം മാത്രമേ അദ്ദേഹം ആഹാരം കഴിക്കുകയുള്ളൂ. ഈ മണിമണ്ഡപങ്ങൾ ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭക്തർക്ക് അത് കാണാനായിട്ടും സാധിക്കും. തിരുച്ചെന്തൂരിലെ ഗംഗാപൂജ എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമാണ്. ദിവസവും പാൽ നിവേദ്യവും ഗംഗാദേവിക്ക് അർപ്പിക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് തിരുച്ചെന്തൂർ ശ്രീ മുരുകസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് എനിക്ക് നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരാനായിട്ടുള്ളത്. ഏവർക്കും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരഹരോ ഹരഹര.